ആണ്. ഇത് എന്ത് കറിയാണ് നമ്മളുണ്ടാക്കുന്നത്?
മീൻ.
മീൻകറി. എന്ത് മീനാ? കേരയാണോ?
അതെ.
കഷ്ണം മീനാ അല്ലേ? ഓക്കെ. എന്നൊക്കെ ഇട്ടേ? കറിവേപ്പില ഇട്ടു. പിന്നെ എന്നതാ? മുളക് പൊടി ഇട്ടോ?
ആ.
എന്നാ ഗ്രാമ്പു രണ്ടര കേട്ടോ.
ഗ്രാമ്പുവോ?
ഓക്കേ.
ഓക്കെ.
ഇത് പറ്റില്ല, ഇച്ചിരി കേറാൻ പറ്റില്ലേ?
ആ, അത് പിന്നെ നമുക്ക് വറക്കാനെടുക്കാം.
മീൻ പിന്നെ മാറ്റാം. മുളക് പൊടിയുണ്ട്, എണ്ണയുണ്ട്, വെള്ളമുണ്ട്.
ആ.
ഇച്ചിരി പറ്റില്ല.
ഇച്ചിരി കൂടെ മാറ്റാം, ഇളക്കാൻ പറ്റണല്ലോ.
ഓക്കെ.
ഓക്കെ.
അത്ര ഇതൊക്കെ എന്നൊക്കെ ഇരിക്കണേ അതിൻ്റെ അകത്തൊക്കെ?
പിന്നെ
അതിൻ്റെ അകത്ത് എന്നാ ഉള്ളത്?
ഇതിനകത്ത് നമ്മൾ കഴുകും.
കഴുകണം.
കല്ലിടണം.
കല്ലോ?
ഞാൻ
കുറച്ച് റിലാക്സേഷൻ ആയിട്ട്. അത് ഞാൻ ഇരുന്ന് പഠിക്കാം.
എന്നതാ പോലും? പുളിയാണോ?
ആ, പുളി.
ആ, പുളിയാടി ഇത്. പുളി, പുളി, കൊടംപുളി.
ഓ, പുളി. പുളി വെള്ളത്തിലിട്ട് വെക്കണ്ടേ?
ആ, അത് മതിയായിരിക്കും അല്ലേ?
വാ, അമ്മ, നാത്തു,
ഭയങ്കര പുളിയാവുന്നു. എനിക്ക് വേണ്ട.
വേണ്ടേ? എന്നാ കൊച്ചിനിട്ടോ.
ആ, പുളി ഇട്ടു.
നിനക്ക് വേണോടി?
കല്ലേ.
വാന്നേ, നമ്മളെല്ലാരും
ഇത് നമ്മൾ ഇച്ചിരി ഇതിട്ട് ഇതിടാം.
പിന്നെ അതെന്നാ?
ഇത്
നമുക്ക് മുന്തിരി
ഏ,
ഇതാണ് വെള്ളം, വെള്ളം.
വെള്ളം. ആ, വെള്ളം വേണമല്ലോ, ശരിയാ. മീൻകറിക്ക് വെള്ളം വേണ്ടേ?
അമ്മ
മീൻകറിക്ക് വെള്ളം വേണം. വെള്ളം ഒഴിച്ചു കേട്ടോ.
ഫസ്റ്റ് വീഡിയോ എടുക്കണം, എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ.
ഇത് നമുക്ക് ഇളക്കാം.
മുട്ട അമ്മയ്ക്ക്.
ആ,
ഇളക്ക വീഡിയോ എന്നാത്തിനാ?
ചുമ്മാ
കേട്ടോ, യൂട്യൂബ് ഇടും കേട്ടോ.
ആയിട്ടോ.
ആ, ഇട്ടോ.
ഇനി
ഇട്ടോളാൻ പറഞ്ഞു, കുഴപ്പമില്ല.
ഇല്ലല്ല, ഒരു
ഇച്ചിരി
കൊച്ചിൻ്റെ അനുവാദത്തോടെയാണ് ഞാൻ യൂട്യൂബിലിടാൻ പോകുന്നത്.
കുഴപ്പമില്ല.
ഇനി നമുക്ക് ഇളക്കാം.
എനിക്ക്
മൂടി വെക്കണ്ടേ?
മൂടി വെക്കാം.
അടപ്പെടുത്തു.
അടക്കി.
ഓക്കേ.
ഇനി 5000-ന് കണ്ടുപിടിക്കണം.
ആ,
ആ, അപ്പം മീൻ എല്ലാ കൂട്ടങ്ങളും ചേർത്ത് മൂടി വെച്ചിട്ടുണ്ട്.
സ്റ്റവ് കേട്ടോ, സ്റ്റവിനടുത്ത് മാറ്റിയോ കൈ വെച്ച്.
വെന്തു, വെന്തു അല്ലേ? വെന്തോ?
ചൂടില്ലായിരുന്നോ?
അതെ, കരിക്കൽ തുണിയൊന്നും എടുത്തില്ല.
അത് ശരിക്കുള്ള സ്റ്റോവ് അല്ലേ?
അപ്പം മീൻകറി റെഡിയായോ?
ഓക്കെ, ഇനി ചോറുണ്ടാ.
ചോറിനാ.
ഇത്
ചോറുണ്ടാക്കാം.
ആ, കഴുകിയിട്ട് വാ.
കഴുകിയിട്ടാ.
സാമ്പാറൊന്നും ഇല്ലേടി.
നല്ല അടിപൊളി മീൻകറി ഇവിടെ വെക്കുമ്പോളാ സാമ്പാർ.
ഞാനന്ന് അവളെ മീൻകറി വെപ്പിച്ചു, പിന്നെ എന്താ സാമ്പാർ വെപ്പിച്ചു, പിന്നെ എന്തുവാ മീൻ വറുത്തത് വെപ്പിച്ചു, പിന്നെ ഒരു
നമുക്കിത്
എണ്ണ എണ്ണ.
തോരൻ വെപ്പിച്ചു.
ആ, എണ്ണ.
ആ,
ഇതിനി എന്നാ ഉണ്ടാക്കാൻ പോവാ?
മീൻ വറുത്തത്.
നെക്ക്.
ചോറ്, ചോറ്.
ചോറുണ്ടാക്കാനാ?
ചോറിനകത്ത് എണ്ണ
എണ്ണ
ചോറാണടി, എണ്ണ.
ഒഴിക്കണോടി?
ഒഴിക്കണം. ആ, എണ്ണയൊക്കെ ഒഴിക്കണം.
അതെ, പുതിയ രീതിയാണ്.
എന്നാ തക്കാളി ചോറാണോടി അതോ മുട്ടച്ചോറോ?
വീഴുന്നില്ലല്ലോ.
ഞെക്ക്.
ആ, അടിപൊളി. ആ, ഇപ്പോഴാണ് എണ്ണ വീണത്.
ചോറിനുള്ള എണ്ണ വീണത്.
ഓക്കെ.
ഞങ്ങളിവിടെ ചോറും മീൻകറിയും വെക്കുക.
വേണമെങ്കിലേ ഇപ്പൊ ഇന്ന് സമയമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോവാം.
ആ, പോവാം. അതെന്നെ ഇപ്പോൾ ഒഴിച്ച വെള്ളമാണോ?
പോകണമെന്നില്ല.
അതെനിക്ക് എന്താണ്
മുന്തിരിത്തോട്ടത്തിൽ.
ഇതാണ്.
ആ.
എന്നാലും എല്ലാവരും കൂടെ പോകാനുള്ള സൗകര്യമുണ്ടോ?
ഉപ്പാണോ?
ഉപ്പില്ല.
ഉപ്പല്ല.
ആ, ഉപ്പ് ഉപ്പ്.
ആ, ഉപ്പാട്ടോ. ഉപ്പ് ഒഴിക്കുവാണേ. ഇനി ഉപ്പ് ഒഴിക്കുക.
ഉപ്പ്, ഉപ്പ് വെള്ളം.
അതെയോ? അതിന് പോണോ?
തുള്ളി.
തുള്ളി ഉപ്പൊഴിച്ചു. ഞങ്ങൾ മീൻകറി ഉണ്ടാക്കുക കേട്ടോ.
ബാക്കി ഫുൾ എണ്ണയാണോ? ബാക്കി ഫുൾ എണ്ണ.
ആ, കൊച്ചനുവാദം തന്നിട്ടുണ്ട്.
ആ, എണ്ണ. ആ.
അതിനതാ.
അതൊക്കെ കഴുകിയെടുക്കണം കേട്ടോ.
ചോറ്.
ചോറിന് ചോറിന് അരി.
എന്നാ വാ, അങ്ങനെയാണെങ്കിൽ അവസാനം മഴക്ക് പോടാ അങ്ങനെ.
അരി കഴുകിയില്ല.
ഇത് കുത്തരി അരി. ഇത് കഴുകൊന്നും വേണ്ട.
എന്റെ പേരില്
ഇതെല്ലാം കഴുകി സൂപ്പറാക്കിയിട്ടുണ്ട്.
അത് വെച്ചിട്ട് എന്നിട്ട്
100 രൂപ കൂടുതൽ പറയാൻ മേടിക്കണ്ട.
അതിനാ
മുളക് പൊടി.
മുളക് പൊടി.
വാ, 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 റെഡിയാ? പ്രശ്നമാണോ? മതിയോ?
അതെന്നായിരുന്നു? വെള്ളം ഒഴിച്ചതല്ലേ?
ആ ബാ, നമുക്ക് മാറി ഇത് തിരിച്ചു പോകുമ്പോ ഇടാം.
ഓക്കെ, ചോറിന് അരിക്ക് വെള്ളം ഒഴിച്ചു.
വേർപ്പ്. അത് തിരിച്ചു പോകുമ്പോ ഇട്ടാ മതി. ആ ഡ്രസ്സ് തിരിച്ചു പോകുമ്പോ ഇട്ടാ മതി.
ഇച്ചിരി ഇത്.
അതെന്നതാ?
ഉപ്പ് ഉപ്പ്.
ഉപ്പ് ഉപ്പ്. ആ, ഓ, ഇച്ചിരി എണ്ണ ഒഴിച്ചു, അരി ഇട്ടു, വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു, മുളക് പൊടി ഇട്ടു. ചോറ് വെക്കുവാണേ.
ഹായ്, ഇത് നമ്മുടെ അലക്സിയ മോളാണ്, പൊന്നു എന്നാണ് വിളിക്കുന്നത്. ഇത് സ്ഥലം കുമളിയിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഈസ്റ്റർ ആഘോഷത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്കൊന്ന് പോകാനായിട്ട് തുടങ്ങിയപ്പോഴാണ് മോളുടെ കുക്കറി ഷോ നടന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത് കൊണ്ട് മുഴുവൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ മീൻ കറിയും ചോറും ഒക്കെ അടച്ച് വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. കുക്കിംഗ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.